ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൂന്ന് പ്രാർത്ഥനകൾ, ആ പ്രാർത്ഥന അള്ളാഹു എപ്പോഴാണെങ്കിലും ഉത്തരം നൽകുന്ന മൂന്ന് പ്രാർത്ഥനകളാണ്, അത് മടക്കപ്പെടില്ല. ഒന്ന് ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയാണ്. രണ്ട് വദഅവത്തുൽ മുസാഫിരി, യാത്രക്കാരന്റെ പ്രാർത്ഥനയാണ്. മൂന്ന് വദഅവത്തുൽ വാലിദി അലാ വലദിഹി, മാതാപിതാക്കൾ മക്കൾക്കെതിരെ പ്രാർത്ഥിക്കലാണ്. ജീവിതത്തിൽ ഏത് സന്ദർഭങ്ങളിലും ഗൗരവത്തിൽ സൂക്ഷിക്കേണ്ട മൂന്ന് വിഷയങ്ങൾ. അതിൽ ഒന്നാമത്, നമ്മുടെ നാവുകൊണ്ടും കൈകൊണ്ടുമുള്ള ഉപദ്രവങ്ങൾ മറ്റുള്ള ആളുകൾ കേൾക്കേണ്ടി വരുമ്പോൾ നമ്മളറിയാതെ നമുക്കെതിരെ പ്രാർത്ഥിക്കുന്ന ചില സമയങ്ങളും സന്ദർഭങ്ങളുമുണ്ട്. നിരന്തരമായി നമ്മുടെ ഉപദ്രവങ്ങൾ കൊണ്ട് സഹിക്കവയ്യാതെ വരുമ്പോൾ സഹോദരങ്ങളെങ്ങാനും നമുക്കെതിരെ കൈയുയർത്തിയാൽ ആ പ്രാർത്ഥന അള്ളാഹു തആല കേൾക്കാതിരിക്കില്ല, ഉത്തരം ചെയ്യാതിരിക്കില്ല. ഇതുപോലെ യാത്രക്കാരന്റെ പ്രാർത്ഥനയും ഏത് സന്ദർഭങ്ങളിലും ഉത്തരം കിട്ടാൻ ഏറെ അവസരവും ഏറെ സാധ്യതയുമുള്ള സമയങ്ങളാണ് യാത്രയുടെ സമയങ്ങൾ. മൂന്നാമത്തെ വിഷയം മാതാപിതാക്കൾ മക്കൾക്കെതിരെ പ്രാർത്ഥിക്കലാണ്. ഒരിക്കലും ഒരു ഉമ്മ മക്കൾക്കെതിരെ പ്രാർത്ഥിക്കില്ല, ഒരു ബാപ്പ മക്കൾക്കെതിരെ പ്രാർത്ഥിക്കില്ല. നിരന്തരമായ മക്കളുടെ ഉപദ്രവങ്ങൾ കൊണ്ട് ഉമ്മയുടെ ബാപ്പയുടെ കണ്ണുകളിൽ നിന്ന് ഒരൊറ്റ കണ്ണുനീര് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശാപത്തിന്റെ കുഴിതോണ്ടലാണ് നാം തുടങ്ങി വെച്ചത് എന്ന് നാം ഓർക്കുക. ഈ ഹദീസ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സൂക്ഷിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.